മറുഭാഷയുടെ ഗുട്ടൻസ് നാളിതുവരെയും പിടികിട്ടാത്ത ആളുകളുടെ പ്രയോജനത്തിനായി അത് സംബന്ധമായ ചില അടിസ്ഥാന സത്യങ്ങൾ ഈ വീഡിയോയിൽ കൂടെ ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. അതാരംഭിക്കുന്നത് മറുഭാഷയുടെ ഒന്ന് രണ്ട് സാമ്പിളുകൾ നമ്മളെ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നാം എന്താണ് മനസ്സിലാക്കാൻ പോകുന്നത് എന്നതിനെപ്പറ്റി അല്പം ബോധം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ അന്വേഷണം തുടരുന്നതാണ് അർത്ഥവത്താകുന്നത് എന്നതുകൊണ്ട് നിങ്ങൾക്ക് സഹനശക്തിയുണ്ട് എന്ന പ്രതീക്ഷയിൽ അല്പം മറുഭാഷ നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ള ചിന്തകളിലേക്ക് നിങ്ങളെ വീണ്ടും ക്ഷണിക്കുകയാണ്.
യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ രാവിലെ ആരാധനയുടെ നടുവിൽ നിങ്ങളുടെ ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി നിൽക്കാമോ? അൽമമാന ഘടക ഈ ബ്രദറിനെ പിടിച്ചോ കേട്ടോ. തന്റെ മേലൊരു ശക്തി ഇറങ്ങി വരുന്നുണ്ട്, തന്റെ മേലൊരു ശക്തി ഇറങ്ങി വരുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ നീ ആള് മാറുക. എല്ലാവരും കൂടെ കരമടിച്ച് ഉറക്കെ യേശുവേ എന്ന് വിളിച്ചു.
ഇത് രണ്ടും മറുഭാഷയുടെ രണ്ട് മൈൽഡ് വേർഷൻസാണ്. ഇതിനേക്കാൾ വളരെ കട്ടിയേറിയ, കേട്ടാൽ ചെവിക്കല്ല് പൊട്ടുന്ന മറുഭാഷകളുണ്ട്. അത് ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. എനിക്ക് ആദ്യമായി നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള അനുഭൂതിയാണ് ഉണ്ടാകുന്നത്? രണ്ടാമത്തെ ചോദ്യം, ഇതിപ്പോൾ മാധ്യമങ്ങളിൽ ഇങ്ങ് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയിൽ മാത്രമല്ല അക്രൈസ്തവരുടെ ശ്രദ്ധയിലും പെടുന്ന ഒരു പ്രതിഭാസമാണ്. അക്രൈസ്തവനായ ഒരു വ്യക്തി ഇത് കാണുമ്പോൾ ആ വ്യക്തിയിൽ ഉണ്ടാകുന്ന വികാരവും വിഭ്രമവും പരിഭ്രമവും എന്താണ് എന്ന് നാം ചിന്തിക്കേണ്ടതല്ലേ? അത് അങ്ങനെ നിൽക്കട്ടെ. ഇത് ക്രിസ്ത്യാനിയുടെ മറുഭാഷയാണ്. ഇത് ഞാൻ സിനിമാ നടനായ മോഹൻലാലിൻ്റെ മറുഭാഷ ഒന്ന് സൂചിപ്പിക്കാൻ പോവുകയാണ്.
ഇത് പറയുമ്പോൾ പലരും പുരികം ചുളിക്കും. അക്രൈസ്തവർക്ക് മറുഭാഷയുണ്ടോ? സിനിമാ നടന്മാർക്ക് മറുഭാഷയുണ്ടോ? എനിക്ക് ഇവരോടും പറയാനുള്ളത് ഉണ്ട്. ആരെങ്കിലും ഏതെങ്കിലും മേഖലയിൽ അവരുടേതായ ഒരു സിഗ്നേച്ചർ, അവരുടേതായ ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക്, അവരുടേതായ ഒരു പ്രത്യേക അടയാളം, അവരുടേതായ ഒരു പശ്ചാത്തലം ഒരുക്കുന്നതിന് പല തന്ത്രങ്ങളും പ്രയോഗിക്കുന്നതിലൊന്നാണ് മറുഭാഷയെന്ന് മോഹൻലാലിൻ്റെ മറുഭാഷ കേട്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. മോഹൻലാലിൻ്റെ മറുഭാഷ എന്താണ്? സവാരി ഗിരിഗിരി, സവാരി ഗിരിഗിരി, സവാരി ഗിരിഗിരി. ഈ സവാരി ഗിരിഗിരി എന്ന പദത്തിന് അല്ലെങ്കിൽ ആ ശബ്ദ ശൃംഖലയ്ക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ? എന്തെങ്കിലും അർത്ഥമുണ്ടാകാനാണോ? ഇപ്പോൾ ഏതോ ഒരു സിനിമയിൽ മോഹൻലാൽ ആരെങ്കിലും ഇടിക്കുമ്പോൾ ഇടിക്കുന്നതിന് മുൻപ് പറയുന്നത് സവാരി ഗിരിഗിരി, സവാരി ഗിരിഗിരി എന്ന് പറഞ്ഞിടിക്കുമ്പോൾ അതിന് മോഹൻലാലിൻ്റേതായ ഒരു സിഗ്നേച്ചറുണ്ട്. അതൊന്നുമില്ലാതെ ഒരിടി കൊടുത്തു, അതിനൊരു ഗുമ്മില്ല. അതേസമയം മോഹൻലാൽ അതിൻ്റേതായ ഒരു ശാരീരികമായ ഒരു നിലപാട്, മുഖത്തതിൻ്റേതായ ഒരു പ്രത്യേകത, ശബ്ദത്തിൽ അതിൻ്റേതായ ഒരു മാറ്റം, കണ്ണിലും പുരികത്തിലും മുഖത്താകമാനവും ഒരു പ്രത്യേകമായ ഭാവം, ഇതെല്ലാം കൂട്ടിയിട്ട് സവാരി ഗിരിഗിരി എന്ന് പറയുമ്പോൾ ആ തിയേറ്ററിലിരിക്കുന്ന ആളുകൾ അടുത്ത ഇടി പ്രതീക്ഷിക്കും. അത് പ്രതീക്ഷ ഉണർത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു തന്ത്രമാണ് ഈ സവാരി ഗിരിഗിരി. ഈ സവാരിഗിരി ഇല്ലെങ്കിൽ മോഹൻദാസ് എന്ന് പറയുന്ന ട്രേഡ് മാർക്ക് അത്ര വില പോകുകയില്ല. ഇത് തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് വല്ല പ്രയാസവുമുണ്ടോ? ഈ പറയുന്ന ദൈവദാസന്മാരെന്ന് പറഞ്ഞ് നാടകം കളിക്കുന്ന ആളുകൾ, അവരോട് സാമാന്യ മനുഷ്യർ, നോർമലായിട്ടുള്ള ആളുകൾ സംസാരിക്കുന്നത് പോലെ, യേശു സംസാരിച്ചതുപോലെ, ഞാൻ ആ വിഷയത്തിലേക്ക് പിന്നെ കടക്കുന്നതായിരിക്കും, സംസാരിക്കാൻ പറഞ്ഞാൽ അവരത് സ്വീകരിക്കുമോ? നിങ്ങളിവരിൽ ആരോടെങ്കിലും ചോദിക്കണം, സാറേ ദൈവദാസ, യേശു എങ്ങനെയാണ് സംസാരിച്ചത്? യേശു എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? യേശു എങ്ങനെയാണ് ജനങ്ങളെ ഉത്ബോധിപ്പിച്ചത്? യേശു എങ്ങനെയാണ് രോഗശാന്തി നൽകിയത്? ഈ നാടകവും പ്രഹസനവും അഭ്യാസവും കൊളാമറിച്ചിലും കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അവർ കഴിയുമെങ്കിൽ നിങ്ങളുടെ മുഖത്തൊരടി തരും, അല്ലെങ്കിൽ ദൂരെ മാറി കല്ലെറിഞ്ഞിട്ട് അവർ ഓടി രക്ഷപ്പെടും. ഇതാണ് അതിനകത്തെ സത്യം.
യേശുവിന് ഈ ട്രേഡ് മാർക്കിൻ്റെ ആവശ്യമില്ലായിരുന്നു. എന്നാൽ ഇങ്ങനെയുള്ള ആളുകൾ വയറ്റിപ്പഴുപ്പിന് വേണ്ടി, പാവങ്ങൾ വയറ്റിപ്പഴുപ്പിന് വേണ്ടി ഇതും കൊണ്ട് നടക്കുന്നവർക്ക് മോഹൻലാലിന് എപ്രകാരം സിനിമയിൽ സവാരിഗിരി ആവശ്യമുണ്ട്, അതുപോലെ തന്നെയാണ് ഈ ക്രിസ്തീയ ദൈവദാസന്മാർ പറയുന്ന ആളുകൾ ഈ മറുഭാഷയെ കൊണ്ട് നടക്കുന്നത് എന്ന് അത് വളരെ പ്രകടമായ സത്യമാണ്. എങ്കിലും ആരും ഒന്നും മറ്റതിനോട് ഘടിപ്പിച്ച് ചിന്തിക്കാത്തത് കൊണ്ട് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല എന്നതൊരു സങ്കടം തന്നെയാണ്. ഇത് വളരെയധികം ഉദാഹരണങ്ങൾ കൊണ്ട് സ്ഥാപിക്കാൻ കഴിയും, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. കാരണം മറ്റുള്ള അനേക കാര്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് കൊണ്ട് ഞാൻ വളരെ ഹ്രസ്വമായി വരുന്നത് പരാമർശിച്ച് മാത്രം മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ മോഹൻലാലിനുമുണ്ട് ഒരു മറുഭാഷ. അത് നമുക്കറിയാവുന്ന മറുഭാഷയാണ്, നമുക്കെല്ലാം ആവർത്തിക്കാവുന്ന മറുഭാഷയാണ്, വലിയ പ്രയാസമില്ലാത്ത മറുഭാഷയാണ്. മോഹൻലാലിൻ്റെ മറുഭാഷയും നമ്മുടെ ദേവദാസന്മാരുടെ മറുഭാഷയും തമ്മിലുള്ള വ്യത്യാസം, മോഹൻലാലിൻ്റെ മറുഭാഷ അത്ര ക്ലേശമല്ല, പ്രയാസമുള്ളതല്ല, അത് ആർക്കും ആവർത്തിക്കാവുന്നതാണ്. എനിക്ക് പോലും ശബാരി ഗിരിഗിരി സവാരി ഗിരിഗിരി എന്ന് പറയുവാൻ വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷേ മോഹൻലാൽ ഒരു ക്രിസ്തീയ ദൈവദാസനായിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ സവാരിഗിരി പറയുന്ന വിധത്തിൽ വ്യത്യാസം വരും. അതിങ്ങനെയായിരിക്കും: സവാരി ഗിരിഗിരി സവാരി ഗിരിഗിരി സവാരി ഗിരിഗിരി സവാരി ഗിരിഗിരി സവാരി ഗിരിഗിരി, കൈയടിച്ച് കൈയടിച്ച് കത്തിക്കോ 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 സവാരി ഗിരിഗിരി സവാരി. ഇതായിരിക്കും മോഹൻലാൽ ഒരു ക്രിസ്തീയ ദൈവദാസനായാൽ വരുന്ന മറുഭാഷ. അത് സിനിമയിൽ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം സവാരി ഗിരിഗിരി ഠുഷം. ഇതാണ് ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ വ്യത്യാസം. ഇനി നമുക്ക് മനസ്സിലാകേണ്ടത്, അതുപോലെ തന്നെ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഗോപി, ലോകപ്രിയ നായകനും നാട്യക്കാരനുമായ ഗോപി, അദ്ദേഹത്തിൻ്റെ മറുഭാഷ നമുക്കറിയാം. എടാ പുല്ലേ, അതാണ് അദ്ദേഹത്തിൻ്റെ മറുഭാഷ. അതില്ലെങ്കിൽ ഗോപിയുടെ ആ ഒരു കാപ്പിക്കട നടക്കത്തില്ല. ഇത് ഓരോരുത്തർക്കും അവരുടേതായ മറുഭാഷയുണ്ട്. അതിലേറ്റവും നല്ല മറുഭാഷ ഉണ്ടാക്കുന്നവൻ ഏറ്റവും കൂടുതൽ ജനപ്രീതി ആർജിക്കുന്നു. അത് സിനിമയിലാണെങ്കിലും ഈ മതമേഖലയിലാണെങ്കിലും നല്ല മറുഭാഷ ഉണ്ടാക്കുന്നവന് കൂടുതൽ വരുമാനം കിട്ടുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് കിട്ടുന്നതിനേക്കാൾ വരുമാനം മോഹൻലാലിനുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മറുഭാഷ കുറച്ചുകൂടെ നല്ലതായതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ പ്രധാനമായിട്ടും അതാണ് കാരണം. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പോടാ പുല്ലേ എന്നത് മോഹൻലാലിൻ്റെ സവാരി ഗിരിഗിരിയോട് അടുത്ത് വരത്തില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ വരുമാനം വരും. അങ്ങനെ നിൽക്കട്ടെ. രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഈ മറുഭാഷ പറയുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവരിൽ ആർക്കെങ്കിലും വേണ്ട വിധത്തിലുള്ള വിദ്യാഭ്യാസമുള്ളതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കേരളത്തിൽ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മറുഭാഷ ഇംഗ്ലീഷ് തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൽ പണ്ട് പ്രത്യേകിച്ചും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. രണ്ട് മുറി ഇംഗ്ലീഷ് പറയുന്നവന് ഒരു വലിയ ഗമയാണ്. ഇപ്പോൾ കേരളത്തിൽ ശശി തരൂരിന് വലിയ ജനപ്രീതി ഉള്ളതിൻ്റെ ഒരു കാരണം അദ്ദേഹം കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് പറയുന്നതാണ്. ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഓ കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് പറയുന്നു. അപ്പം എന്ന് പറഞ്ഞാൽ ശശി തരൂർ ഇംഗ്ലീഷ് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. അത് തന്നെയാണ് ഈ ദൈവദാസന്മാരുടെ മറുഭാഷ. നിങ്ങൾ ഈ മറുഭാഷ പറയുന്നതിന് ഏതെങ്കിലും ഒരു മുറി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ 10 വർഷം 50 വർഷം മറുഭാഷ കേട്ട് നോക്കൂ. അതിൽ എട്ടും പൊട്ടും അറിയാത്ത അക്ഷരാഭ്യാസമില്ലാത്ത മലയാളി ശശി തരൂരിൻ്റെ കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ അനുഭവിക്കുന്ന അനുഭൂതി തന്നെയാണ് ക്രിസ്ത്യാനി വിശ്വാസി എന്ന് പറയുന്ന മൊണ്ണ വിശ്വാസിയായ ക്രിസ്ത്യാനി ഈ ദൈവദാസന്മാരെന്ന് പറയുന്ന കാപട്യത്തിൻ്റെ കുറുക്കന്മാർ പുറപ്പെടുവിക്കുന്ന അപശബ്ദങ്ങൾ കേട്ട് അതിൽ ദൈവികതയുണ്ട് എന്ന് വിശ്വസിക്കുന്നത് എന്ന് ദയവായി തിരിച്ചറിയാം. അപ്പോൾ ഈ ഒരു മറുഭാഷ പറയുന്നതിൻ്റെ അത് പറയാനുള്ള ഒരു യോഗ്യത വേണ്ടത്ര വിദ്യാഭ്യാസമുണ്ടാകരുത്, വേണ്ടത്ര ചിന്തിക്കാൻ കഴിവുണ്ടാകരുത്, മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ കഴിവുണ്ട് എന്നൊരു അതിനെ മാനിക്കണം എന്ന ഒരു മര്യാദയും ഉണ്ടാകാതിരുന്നാൽ ഈ നാടകം വളരെ സാമർഥ്യത്തോടെ കളിക്കുകയും അതിൻ്റെ പ്രതിഫലം വേണ്ടതുപോലെ പ്രാപിക്കുകയും ചെയ്യാം. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ മറുഭാഷാ പ്രയോഗത്തിൽ അതിനെ ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവാക്കുന്ന ഘടകങ്ങൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് സൗണ്ട്, മറ്റേത് സ്പീഡ്. നിങ്ങൾ ഏതെങ്കിലും ഒരു മറുഭാഷാ വിദഗ്ധൻ അവനുപയോഗിക്കുന്ന ശബ്ദങ്ങൾ അർത്ഥശൂന്യമായ ശബ്ദങ്ങളാണ്, പോട്ടെ സാരമില്ല, അപശബ്ദങ്ങളാണ്, കുഴപ്പമില്ല. അത് സാവധാനത്തിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരുത്തൻ പറയുകയാണ്, ഒരുത്തൻ്റെ മറുഭാഷ കേട്ട് അടല പടല മടല കടല എന്ന മറുഭാഷ. അത് അദ്ദേഹം പറയുകയാണ് അടല കടല മടല പടല കിടല എന്ന് പറഞ്ഞാൽ മറുഭാഷയാകത്തില്ല. എന്നാൽ അതേ വാക്കുകൾ തന്നെ വളരെ സ്പീഡിലും ഉച്ചത്തിലും, എനിക്കത്ര ഉച്ചത്തിലെടുക്കാൻ വയ്യ, നിങ്ങൾ ക്ഷമിക്കണം, ഞാനതുകൊണ്ടാണ് മറുഭാഷയ്ക്ക് പോകാതിരുന്നതെന്ന് നിങ്ങൾക്ക് വേണേൽ പറയാം, അത് പറഞ്ഞാൽ അത് തെറ്റില്ല എന്ന് ഞാൻ സമ്മതിക്കാം. അപ്പോൾ അത് അടല മടല പടല കിടല എന്ന് പറഞ്ഞാൽ മറുഭാഷ ആകത്തില്ല. അടല മടല പടല കിടല എന്ന് പറഞ്ഞാൽ അത് മറുഭാഷയായി. അപ്പോൾ അവിടെ ഇരിക്കുന്ന പ്രത്യേകിച്ച് സ്ത്രീകൾ ഉടനെ ഹല്ലേലൂയ ഗ്ലോറി, അവരും തുള്ളി അവിടെ കറങ്ങി മറിഞ്ഞ് മറിഞ്ഞ് അങ്ങ് കുളവാക്കും. സ്ത്രീ എന്തുകൊണ്ടാണ് ഇതിനകത്ത് നിങ്ങൾ, ഞാനൊരു സൂചന മാത്രമേ നൽകത്തുള്ളൂ, എന്തുകൊണ്ടാണ് സ്ത്രീകൾ കൂടുതൽ മറുഭാഷ പറയുന്നതിനോട് വലിയ ഹരം കാണിക്കുന്നത് നിങ്ങൾക്കറിയാം?
നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും, പുരുഷന്മാർക്ക് മറുഭാഷയോട് വലിയ താല്പര്യമൊന്നുമില്ല, സ്ത്രീകൾക്ക് മറുഭാഷയോട് വലിയ ആദരവും ഭക്തിയും താല്പര്യവും സ്നേഹവും പ്രേമവും ഒക്കെയാണ്. അതിനൊരു മനഃശാസ്ത്രമുണ്ട്, ഞാനായിട്ടത് പറയുന്നില്ല, നിങ്ങളത് കണ്ടുപിടിച്ചാൽ മതി. 2-3 മാസം അന്വേഷിച്ച് കണ്ടുപിടിച്ചില്ലെങ്കിൽ ദയവ് അറിയിക്കാൻ ഞാനത് വെളിപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മറുഭാഷയെ വിജയിപ്പിക്കുന്ന രണ്ട് ഘടകങ്ങൾ ശബ്ദവും സ്പീഡുമാണ്, സൗണ്ട് ആൻഡ് സ്പീഡ്. ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ആരാധ്യനായ അനീഷ് കാവാലത്തിൻ്റെ ഒരു ദൂത് ഈ യൂട്യൂബിൽ നിന്ന് എടുത്ത് ഞാൻ നിങ്ങളെ ഒന്ന്, ഇത് മറുഭാഷയല്ലാത്തതിൻ്റെ പ്രസംഗമാണ്, മറുഭാഷ പോലുമല്ല പ്രസംഗമാണ്. ഞാനീ പറഞ്ഞ തത്വം, അതായത് മറുഭാഷയെ ഇങ്ങനെ വളരെ ഇഫക്റ്റീവാക്കുന്ന രണ്ട് ഘടകം ശബ്ദവും സ്പീഡുമാണ്, സൗണ്ട് ആൻഡ് സ്പീഡാണ്. പിന്നെ മറ്റ് ഘടകങ്ങളുണ്ട്, ഇല്ലെന്നല്ല. ലൈറ്റിങ് വേണം, പിന്നെ ആളുകളുടെ ആരവം വേണം, വൈകാരികമായ ഇളക്കം വേണം, അവിടെ നിൽക്കുന്ന ആളുകൾ മൊണ്ണകളായിരിക്കണം. ഇങ്ങനെയുള്ള ഘടകങ്ങൾ പ്രത്യേകിച്ച് എനിക്കെടുത്ത് പറയാനുള്ളത് സൗണ്ട് ആൻഡ് സ്പീഡ്. അത് മനസ്സിലാക്കുന്നതിന് ഒരു ഉദാഹരണം നിങ്ങൾ ശ്രദ്ധിക്കുക.
അത് നമ്മൾ വാശി പിടിച്ചിട്ടോ
ഇത് അനീഷ് കാവാലത്തിൻ്റെ ഒരു ദൂത് വളരെ സ്ലോ സ്പീഡിൽ ഞാൻ പ്ലേ ചെയ്യുകയാണ്. ഞാൻ അതിൻ്റെ സ്പീഡ് കൂട്ടിക്കൊണ്ടേയിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ബഹളമുണ്ടാക്കിയിട്ടൊന്നും യാതൊരു കാര്യവും ഇല്ല.
ഇത് സ്ലോ സ്പീഡാണ്. ഇനിയും ഞാൻ സ്പീഡ് കൂട്ടാൻ പോവുകയാണ്.
സഭയിൽ പാടുന്ന സഹോദരി സഹോദരന്മാരുണ്ടെങ്കിൽ അത് കഴിവുള്ളവരെ
സഭയിൽ പാടുന്ന സഹോദരി സഹോദരന്മാരുണ്ടെങ്കിൽ എന്നാണ് അദ്ദേഹം പറയുന്നതാണ്. അത് നിങ്ങൾക്ക്
ആക്കുക.
മനസ്സിലായി കാണും. ഇനി ഞാൻ സ്പീഡ് കുറച്ച് കൂട്ടാൻ പോകുക
ഏത് കാര്യത്തിനും അങ്ങനെ.
ആണ്. വ്യത്യാസം വന്നാൽ കണ്ടോ?
ഇപ്പോൾ മാസ്യോത്തിന് സാക്ഷ്യം പ്രസ്താവിച്ച് ഒന്ന് രണ്ട് പേര് സഹോദരന്മാര് നന്നായിട്ടുണ്ട്.
ഇനിയും കൂട്ടാൻ പോവുകയാണ്,
ഇത് പരിജ്ഞാനമില്ലാത്തവർക്കാ കൊടുക്കുന്നെങ്കിലും
കൂട്ടി. ഇത് 75% ഓഫ് the സ്പീഡാണ്.
ഇത് മുഴുവൻ കുളമാകും. ഈ കുളമാക്കാൻ തന്നെ വരുന്ന കുറെ കക്ഷികളുണ്ട്.
ഇനി ഞാൻ നോർമൽ സ്പീഡ് വരുത്താൻ പോവുകയാണ്.
നിങ്ങൾ 25,000 രൂപയിൽ കൂടുതൽ സെയിൽസിൽ, മാർക്കറ്റിംഗിൽ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഏജൻസി പേ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ പേ
അതിനകത്ത് ഇടയ്ക്ക് അഡ്വർടൈസ്മെൻറ്റ് വന്നു, ക്ഷമിക്കണം.
അതല്ല, ശുശ്രൂഷ നല്ല ഓർഡറായിട്ട് നടക്കണം.
ഇതാണ് നോർമൽ സ്പീഡ്.
അതാ ഞാൻ പറഞ്ഞത്, ഒരു വിവാഹ ശുശ്രൂഷയിലും ശവസംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ നാനാജാതി മതസ്ഥരാ വന്നു കൂടുന്നത്.
ഇനിയും കൂട്ടാൻ പോവുകയാണ്.
അപ്പൊ അവിടെ പരിജ്ഞാനവും പക്വതയും ശുശ്രൂഷയ്ക്ക് ഇരുത്തവും നല്ല വിധേയത്വം വന്ന ഒരാളെ അധ്യക്ഷനായിട്ട് ഇരുത്തണം.
ഇച്ചിരൂടെ കൂടി, ഇച്ചിരൂടെ കൂടി, വീണ്ടും കൂടി.
ചിലപ്പോൾ ജനപ്രതിനിധികൾ വരും, അവരെ അഭിസംബോധന ചെയ്ത് കാര്യങ്ങൾ ചെയ്യണം. നാട്ടു പ്രമാണികൾ ചിലപ്പോൾ വന്നു വരും, നാനാജാതി മതസ്ഥർ വരും. അപ്പൊ അതെല്ലാം ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ പ്രാപ്തയായ ഒരാളെ ആ അധ്യക്ഷ പദവിയിൽ ഇരുത്തുമ്പോൾ ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരികയില്ല.
ഇത് ഞാൻ ഇരട്ടി സ്പീഡ്, ഇരട്ടി സ്പീഡ് ഇതാ ഇരട്ടി സ്പീഡ്,
വിവാഹ ശുശ്രൂഷ അങ്ങനെ. ഞാനൊരു വിവാഹ ശുശ്രൂഷയിൽ പങ്കുകൊണ്ടു. ആ ചെറുക്കന് 34 വയസ്സുണ്ട്, പെണ്ണിനും ഏതാണ്ട് 30 വയസ്സുണ്ട്. കല്യാണം നടത്താൻ വന്ന ഉപദേശിക്ക് 27 വയസ്സേ ഉള്ളൂ.
ഇച്ചിരി സ്പീഡ് കൂട്ട്.
ഞാൻ നേരില്ല. അപ്പൊ പ്രയോജനം. അപ്പൊ ഇദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞു, നമ്മുടെ വാത്സല്യ കുഞ്ഞുങ്ങളിൽ കാണും. ഞാൻ 27 ഉള്ളൂ, കല്യാണം കഴിക്കുന്ന 32. നമ്മുടെ വാത്സല്യം കുഞ്ഞു അപ്പോൾ എന്റെ മക്കളെ നിങ്ങളോട് ചെയ്ത ഉപദേശം ഇവർ 27 നോക്കണം. എന്നാൽ അത് ഒരു പ്രായമുള്ള കർത്തദാസൻ.
ഇതിൽ കൂടെ, അതായത് ഇദ്ദേഹം സാധാരണ പ്രസംഗം അതിൻ്റെ ഇരട്ടി സ്പീഡിലാണ് ഞാനിപ്പോൾ പ്ലേ ചെയ്തത്. അതിൻ്റെ കൂടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ വലിയ അടിയും അലർച്ചയും കയ്യടിയും ഗ്ലോറി ഹല്ലേലൂയ വെച്ചാൽ മറുഭാഷയാകും. അതുപോലെ എൻ്റെ സൗണ്ട് സിസ്റ്റത്തിന് ഇത്രേ കപ്പാസിറ്റി ഉള്ളൂ. സാധാരണ ഈ ദൈവദാസന്മാർ ഉപയോഗിക്കുന്ന സൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ചെവി പൊട്ടുന്ന ശബ്ദമാണ്. അതും ഈ തമ്പറടി കയ്യടിയും എന്താ പെർക്കഷനും ആളുകളുടെ അലർച്ചയും ഇവരുടെ തന്നെ അലർച്ചയും ചാട്ടവും കയ്യടിയും കത്തിക്കൂ കത്തിക്കൂ എന്ന് പറയുന്ന ഈ ഒരു വൈകാരികമായ തീകത്തലും എല്ലാം കൂടെ വരുമ്പോൾ അത് മറുഭാഷയായി. ഇതല്ലാതെ മറ്റൊന്നും ഇതിനകത്തില്ല എന്നതിൻ്റെ സത്യമാണ്. ഇത് സത്യമാണ്, ഇത് സത്യമാണ്. ഇത് എന്തുകൊണ്ടാണ് ഈ ദൈവദാസ വിദഗ്ധന്മാർ മറുഭാഷ എന്ന് പറയുന്ന ആയുധം ജനങ്ങളുടെ തലച്ചോറ് വെട്ടുന്ന വാളായിട്ട് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാനൊരു അധ്യാപകനായി ജോലി ചെയ്തുവെന്ന് മാത്രമല്ല, ഏറ്റവും സാമർഥ്യത്തോടെ ഏറ്റവും ഭംഗിയായി ഏറ്റവും ഇഫക്റ്റീവായിട്ട് എങ്ങനെ പഠിപ്പിക്കാം എന്ന് ആജീവനാന്തം റിസർച്ച് ചെയ്ത വ്യക്തി കൂടിയാണ് ഞാൻ. കമ്മ്യൂണിക്കേഷൻ എന്താണ് എന്ന് വളരെ വളരെ സൂക്ഷ്മമായി പഠിക്കാൻ വളരെ തത്രപ്പെട്ട് അധ്വാനിച്ച് ക്ലേശിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ചില കാര്യങ്ങൾ എനിക്ക് ആധികാരികമായി വിശദീകരിക്കാൻ സാധിക്കും. ഇത് അഹങ്കാരമല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ദൈവദാസന്മാർ അടല പടല മടല കടല അടല മടല പടല എന്ന് പറഞ്ഞാൽ മനസ്സിലാകും. ഈ സ്പീഡിൽ പറയുമ്പോൾ മനസ്സിലാകത്തില്ല. അത് വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ കാറിൽ കയറി ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് അതിവേഗത്തിൽ ഓടിച്ചാൽ അപകടം പറ്റുമെന്ന് പറഞ്ഞു? നിങ്ങൾ 40 കിലോമീറ്റർ പെർ അവറിൽ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് കാണാവുന്ന കാര്യം ലാറ്ററൽ വിഷൻ എന്ന് പറയും. അത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഇത്രയും സൈഡിൽ കാണാം. അത് 60 ആകുമ്പോൾ കുറയും, അത് 80 ആകുമ്പോൾ കുറയും, അത് 100 ആകുമ്പോൾ ഇങ്ങനെ മുൻപ് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ സ്പീഡ് വർദ്ധിക്കും തോറും നമ്മുടെ അവയർനെസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊരു ശാസ്ത്രീയമായ തത്വമാണ്. സ്പീഡ് വർദ്ധിക്കും തോറും നമ്മുടെ മനസ്സിലാക്കാനുള്ള നമ്മുടെ ബോധതലങ്ങൾ ഈ അവിടുന്ന് പുറപ്പെടുവിക്കുന്ന ശബ്ദത്തോട് ബന്ധപ്പെട്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് തിരിച്ചറിയുവാനുള്ള നമ്മുടെ കഴിവ് വളരെ പരിമിതമാണ്. അപ്പോൾ നമ്മുടെ കഴിവിനെ അതിജീവിക്കുമ്പോഴാണ് ഇതുകൊണ്ട് വലിയ സംഭവമാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു പ്രതീതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ മറുഭാഷ പറയുന്നവർ വലിയ 100 സ്പീഡിൽ കിലോമീറ്റർ സ്പീഡിൽ കാർ ഓടിക്കുന്നത് പോലെ ഒരു അടല പടല കടല പടല കടല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അതേ ശബ്ദങ്ങൾ കുറച്ചുകൂടെ സ്പീഡ് കുറച്ച് പറഞ്ഞാൽ മനുഷ്യൻ്റെ ചിന്തിക്കാനുള്ള കഴിവ് അതിൽ മുട്ടുകയും ഇത് വെറും അപശബ്ദമാണ്, അർത്ഥശൂന്യമായ ജൽപ്പനമാണ് എന്ന് ജനം തിരിച്ചറിയും എന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ശബ്ദം കൂട്ടുക, വോളിയം കൂട്ടുക. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യം, മനുഷ്യൻ്റെ മനസ്സിന്, മനുഷ്യൻ്റെ കർണകുടങ്ങൾക്ക്, ചെവികൾക്ക്, മനുഷ്യൻ്റെ തലച്ചോറിന് പ്രോസസ്സ് ചെയ്യാവുന്ന ഒരു വോളിയം ലെവലുണ്ട്, ഡെസിബൽസ്. അത് ഡെസിബൽസിലാണ് മെഷർ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും മനസ്സിലാകത്തില്ല, ഒന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ ഈ മറുഭാഷ ഉപയോഗിക്കുമ്പോൾ അതുകൊണ്ട് വിദഗ്ധമായി കൃഷി ചെയ്യുകയും കച്ചവടം ചെയ്ത് കോടികൾ ഉണ്ടാക്കുന്ന ആളുകൾ, അവിടെ ഏറ്റവും പ്രധാനമായ ആവശ്യം ജനങ്ങളുടെ തലച്ചോറ്, അതിൽ ദൈവം സ്ഥാപിച്ചിട്ടുള്ള കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധി, അതിനെ മരവിപ്പിക്കുക, നിർജീവമാക്കുക എന്നതാണ്. അതിനുതകുന്ന വിധത്തിൽ മാത്രമാണ് ഈ മറുഭാഷ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് എന്തുകൊണ്ടാണ് ജനം തിരിച്ചറിയാത്തതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഇത് ഭാഷയിൽ അർത്ഥമുണ്ടാകരുത് എന്ന നിർബന്ധം ഒരു ആത്മീകമായ ആഭരണമായി അവതരിപ്പിക്കുന്ന ഒരു അനാശാസ്യതയാണ് ഈ മറുഭാഷയെന്ന് മനസ്സിലാക്കുക. ഞാൻ ആവർത്തിക്കാൻ പോവുകയാണ്. ഭാഷയെ ഒരനുഗ്രഹമാക്കുന്നത്, ഭാഷയെ മനുഷ്യർക്ക് പ്രയോജനമുള്ളതാക്കി തീർക്കുന്നത്, അതിനർത്ഥത്തെ വഹിക്കുവാനുള്ള കഴിവുണ്ട്. Language has a capacity to bear and communicate meanings. എന്നാൽ അർത്ഥമുണ്ട് എങ്കിൽ മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങും. ചിന്തിച്ചാൽ ചോദ്യം ചോദിക്കും, അതെന്താണ്, എന്തിനാണ് എന്ന് ചോദിക്കും. മാത്രമല്ല ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കും, ഇത് എനിക്കെന്താണ് പ്രയോജനമെന്ന് ചോദിക്കും. ഇത് വരാതിരിക്കുന്നതിന് വേണ്ടി രണ്ടേ രണ്ട് കാര്യം ചെയ്താൽ മതി. ഒന്ന് സ്പീഡ് കൂട്ടുക, രണ്ട് ശബ്ദം കൂട്ടുക.
ശബ്ദം കൂട്ടുമ്പോൾ ആളുകൾ ചിന്തിക്കുന്നതിൽ നിന്ന് വികാരത്തിലേക്ക് വഴുതിപ്പോകും. ഉദാഹരണമായിട്ട് നമുക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുമ്പോൾ നമ്മൾ അയ്യോ എനിക്ക് പ്രയാസമാണ്, ആരെങ്കിലും സഹായിക്കണം എന്നല്ലേ പറഞ്ഞത്. നമ്മൾ പറയും അയ്യോ അയ്യോ സഹായിക്കണേ, കൊല്ലുന്നേ കൊല്ലുന്നേ എന്ന് വിളിച്ച് പറയും. അതൊരു വൈകാരികതയാണ്. അത് അവിടെ വികാരത്തിന് വളരെ ആവശ്യമുണ്ട്. ആരെങ്കിലും എൻ്റെ കഴുത്തിൽ കത്തി വെച്ചോടനെ കൊല്ലാതിരിക്കുമ്പോൾ ഞാൻ പറയും, എന്നെ കൊത്ത ആരെങ്കിലും ഇയാൾ ചിലപ്പോൾ എന്നെ കൊല്ലും, ആരെങ്കിലും ഒന്ന് വന്ന് സഹായിക്കണേ, അങ്ങനെയല്ല ഞാൻ പറയുന്നത്, അയ്യോ കൊല്ലുന്നേ എന്ന് പറയും. അതുപോലെയാണ് മറുഭാഷ സംസാരിക്കുന്നതെന്ന് അല്പം ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇനി അതുപോലെ തന്നെ ഈ മറുഭാഷ അതൊരു കലയാണ്, അതൊരു കലയായിട്ട് തന്നെയാണ്. ആ കലാപരമായിട്ടാണ് ഇപ്പം സിനിമാ പാട്ട്, ഏത് പാട്ടും സാധാരണ നാടൻ പാട്ടായിക്കൊള്ളട്ടെ സിനിമാ പാട്ടായിക്കൊള്ളട്ടെ, അതും ഈ മറുഭാഷ പറയുന്നത് പോലെ തന്നെയാണ് ഘടന. ഉദാഹരണമായിട്ട് പണ്ടത്തെ പാട്ട്, മാമലകൾ കപ്പുറത്ത് മരതക പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്. അതിനകത്ത് ആദ്യം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു പാട്ടും മറുഭാഷയും തമ്മിലുള്ള വ്യത്യാസം. പാട്ടിന് 4 വരികളുണ്ടെങ്കിൽ മറുഭാഷയ്ക്ക് ഒറ്റ വരിയേ ഉള്ളൂ. ആ ഒറ്റ വരിയിട്ട് കാച്ചി കാച്ചി കീച്ചി കീച്ചിയാണ് മനുഷ്യൻ്റെ തലച്ചോറ് പുണ്ണാക്കുന്നത് എന്ന്. അപ്പോൾ മാ മാ മ ല കൾ കപ്പുറത്ത് മരതക പട്ടുടുത്ത്, രണ്ടും ഈക്വലായിരിക്കും. 8 ശബ്ദങ്ങൾ, ഇംഗ്ലീഷിൽ സിലബിൾസ് എന്ന് പറയും. ഇത് തന്നെ ഇട്ട് കറക്കിക്കോ. മാമലകൾ കപ്പുറത്ത് മരതക പട്ടുടുത്ത്, മാമലകൾ കപ്പുറത്ത് മരതക പട്ടുടുത്ത്. അത് തൊണ്ണ പോക്കി കീറുമാറും. ഇത് ഞാൻ പറയുന്ന സ്പീഡിൻ്റെ ഒരു 5 ഇരട്ടി സ്പീഡിൽ പറഞ്ഞാൽ അത് മറുഭാഷയാകും. ഏത് സിനിമാ പാട്ടും നിങ്ങൾക്ക് മറുഭാഷയാക്കാനൊക്കും. അതാണ് ഈ ഉള്ളവർ നിങ്ങൾക്ക് എല്ലാവർക്കും മറുഭാഷ പറയാനൊക്കും. എന്താണ്, ഒരു സിനിമാ പാട്ടെടുത്ത് അതിൻ്റെ ആദ്യത്തെ വരി മാത്രം, ബാക്കിയൊക്കെ അങ്ങ് തള്ളിക്കളയണം. എന്നിട്ട് അത് മാത്രം നല്ലതായിട്ട് കാണാപ്പാഠം പഠിച്ച് നല്ല സ്പീഡിൽ നല്ല തൊണ്ണ കീറുമാറ് ഒന്ന് അലറിയാൽ മറുഭാഷയാകും. നിങ്ങൾ ഏത് പാട്ടും എടുത്ത് ഇത് പരിശോധിച്ചാൽ ഇത് ശരിയാണെന്ന് മനസ്സിലായി. ഇനി അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും യേശു ക്രിസ്തു മറുഭാഷ പറഞ്ഞ് കണ്ടിട്ടുണ്ടോ? കാരണം എന്താണ്? അവൻ വചനമാണ്. വചനമെന്ന് പറഞ്ഞാൽ വെളിച്ചം. വെളിച്ചം എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക, അന്വേഷിക്കുക. യേശുവിൻ്റെ വചനത്തെ ആളുകൾക്ക് വിഭജിച്ചു കൊടുക്കാൻ നടക്കുന്നു എന്ന് പറയുന്ന ഈ കള്ളന്മാരാണ് മറുഭാഷ പറഞ്ഞ് ഈ വചനത്തെ വികൃതമാക്കുന്നതിനെപ്പറ്റി നിങ്ങൾക്ക് വേദനയില്ലേ?
യേശു ജനങ്ങളുടെ ചിന്താശക്തിയെ ഉണർത്താൻ ശ്രമിക്കുമ്പോൾ ഈ മത തിമിംഗലങ്ങൾ, ഞാൻ തിമിംഗലം എന്ന് പറയുന്ന എല്ലാറ്റിനെയും വിഴുങ്ങുന്നതാണ് തിമിംഗലം. അതുകൊണ്ടാണ് അത് വേദപുസ്തകത്തിൽ പറഞ്ഞാണ്, അപ്പം തിന്നുന്നത് പോലെ അവരുടെ ജനത്തെ വിഴുങ്ങാൻ ഇതാ ഊടാടി നടക്കുന്നു. അത് വേദപുസ്തകത്തിലെ ആശയമാണ്, എൻ്റെ ആശയമല്ല. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ വിഭാവനയുള്ള കഴിവില്ല. ഞാനൊരു സാധാരണ സിമ്പിളായിട്ടുള്ള മനുഷ്യനാണ്. എൻ്റെ കൂടെ മൂർക്കോളെ പഠിച്ച ഒരു വ്യക്തി അത് എപ്പോഴും പറഞ്ഞിരുന്ന ഹമ്പിൾ സിമ്പിൾ ആൻഡ് ലൂണാറ്റിക് എന്നാണ്. മനുഷ്യർ അങ്ങനെ ആയിരിക്കണമെന്നാണ്, ഹമ്പിൾ സിമ്പിൾ ആൻഡ് ലൂണാറ്റിക്. അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. വെളിപ്പെടുത്തിയ എൻ്റെ ഒരു സുഹൃത്തിനെ കൂടെ എനിക്ക് നഷ്ടപ്പെടും. Humble simple and lunatic. അപ്പോൾ യേശുവിൻ്റെ ഏതെങ്കിലും ഒരു പ്രസ്താവന നിങ്ങൾ എടുത്തിട്ട് അത് മറുഭാഷയാക്കാൻ നോക്കുമോ? എന്നാലോചിച്ച്. ഉദാഹരണമായിട്ട് ശിമോനും അവൻ്റെ സഹോദരനായ അന്ത്രയോസും ഗലീല കടപ്പുറത്ത് മീൻ പിടിച്ച ശേഷം വള്ളത്തിലിരുന്ന് വല നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് യേശു അതിലെ വരുന്നത്. യേശു അവരോട് എന്ത് പറഞ്ഞു? എന്നെ അനുഗമിപ്പി എന്ന് പറഞ്ഞു. അത് മറുഭാഷയായിട്ട് പറയാൻ ഒക്കുമോ? മറുഭാഷയായിട്ട് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? എന്നെ അനുഗമിപ്പ്, എന്നെ അനുഗമി, എന്നെ അനുഗമി, എന്നെ അനുഗമി എന്ന് പറഞ്ഞുകൊണ്ട് യേശു അവരുടെ അടുത്ത് ചെന്നാൽ ശീമോനും അവൻ്റെ സഹോദരൻ അന്ത്രയോസും നാല് കാലം പറിച്ച് കണ്ടം വഴി ഓടി രക്ഷപ്പെടും. യേശു എങ്ങനെയാണ്? എന്നെ അനുഗമിപ്പീൻ. എത്ര സരളമാണ്, എത്ര മനോഹരമാണ്. ഒരു പുഷ്പം വിടരുന്നത് പോലെയല്ലേ, പ്രഭാതം കണ്ണു തുറക്കുന്നത് പോലെയല്ലേ, ഒരു കുളിർത്ത കാറ്റ് വീശുന്നത് പോലെയല്ലേ. അതിൻ്റെ മനോഹാരിത അതവിടെ ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നതിൽ എനിക്ക് അതിശയമില്ല. അതേസമയം ഈ ദേവദാസന്മാർ എന്ന് പറയുന്ന ഈ മറുഭാഷ കാണ്ടാമൃഗങ്ങളെ പോലെ യേശു അവരോട് സംസാരിച്ചിരുന്നുവെങ്കിൽ അവർ ജീവനും കൊണ്ട് ഓടിപ്പോയി. അതുപോലെ യേശു പറയുകയാണ്, പർവ്വതപ്രസംഗത്തിൽ പറയുന്നു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. ആ ആശയം യേശു മറുഭാഷയിൽ അവതരിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? അയ്യോ, അത് പറയാനൊക്കത്തില്ല. യേശുവിൻ്റെ ഒരു വാക്ക് പോലും നിങ്ങൾക്ക് മറുഭാഷ എന്ന ആ ഒരു അച്ചിൽ പെടുത്തിയിട്ട് വികൃതമാക്കാനൊക്കത്തില്ല. ഇപ്പോൾ ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, അത് മറുഭാഷയായിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാൻ, നിങ്ങളുടെ നാവനങ്ങത്തില്ല. അതാണ് അതിൻ്റെ ആ പ്രസ്താവനയുടെ ഗുണം. ഞാൻ ഈ മറുഭാഷാ വിദഗ്ധന്മാരെ വെല്ലുവിളിക്കുന്നു, ആരെങ്കിലും ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്ന അർത്ഥവത്തായ പ്രസ്താവനയെ ഒരു മറുഭാഷയായിട്ടൊന്ന് രൂപാന്തരപ്പെടുത്തി കാണിക്കാം. ഞാൻ അവൻ്റെ കാല് പിടിക്കാം, അവൻ്റെ പുറകെ നടക്കാം, അവൻ്റെ സഞ്ചി എടുത്ത് ഞാൻ അനുഗമിക്കാം. യേശുവിൻ്റെ ഒരു പ്രസ്താവനകളും ഈ മറുഭാഷ എന്ന് പറയുന്ന വികൃത അപശബ്ദങ്ങളുടെ ശൃംഖലയിൽപ്പെടുത്താൻ സാധ്യമല്ല, സാധ്യമല്ല. യേശു പറയുകയാണ്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അതെങ്ങനെയാണ് മറുഭാഷാ രൂപത്തിൽ പറയുന്നത്? ബോംബെയിലുള്ളൊരു മറുഭാഷാ വിദഗ്ധനുണ്ട്. അദ്ദേഹം മറുഭാഷയിൽ പാട്ട് പാടുകയും മറുഭാഷയിൽ പുസ്തകം എഴുതുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ശുദ്ധമണ്ടൻ. ഞാൻ അവനോട് പറയുകയാണ്, നീ യേശുവിൻ്റെ ഏതെങ്കിലും ഒരു വാക്ക് മറുഭാഷാ രൂപത്തിലൊന്ന് പറഞ്ഞു കേൾപ്പിക്കാം. ഒറ്റ വാക്ക്, ഒറ്റ പ്രസ്താവന, സാധ്യമല്ല. അങ്ങനെയുള്ളതല്ല. എവിടെയൊക്കെ അർത്ഥമുണ്ടോ, എവിടെയൊക്കെ ആത്മാവിൻ്റെ വെളിച്ചമുണ്ടോ, എവിടെയൊക്കെ മാനുഷികമായ അനുഭവങ്ങളുണ്ടോ, അവിടെ ഒന്നും മറുഭാഷ പ്രയോഗിക്കാനേ സാധ്യമല്ല. അപ്പോൾ ഇത് വെറും അർത്ഥശൂന്യമായ മൃഗങ്ങളെ നാണിപ്പിക്കുന്ന, മനുഷ്യൻ്റെ തലച്ചോറിനെതിരെ നടത്തുന്ന യുദ്ധമാണ്. എന്തുകൊണ്ട് മനുഷ്യൻ്റെ തലച്ചോറിനെ മരവിപ്പിക്കണം? എന്നാൽ മാത്രമേ അവനെ അടിമയാക്കുകയും അവനെ യഥേഷ്ടം ചൂഷണം ചെയ്യുകയും ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ എന്നതാണ്. ഇവർ ജനങ്ങളെ വിഴുങ്ങുന്ന തിമിംഗലങ്ങളാണ് എന്നത് അതിനെപ്പറ്റി യാതൊരു സംശയവും ഈ ഉള്ളവൻ്റെ മനസ്സിൽ അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് ഈ മറുഭാഷാ വിദഗ്ധന്മാരെ കാണുമ്പോൾ നിങ്ങൾ മോഹൻലാലിനെ ഓർക്കണം. സവാരി ഗിരിഗിരി, അത് നല്ലൊരു മറുഭാഷയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരു ദേവദാസൻ ഈ സവാരി ഗിരിഗിരി മറുഭാഷയും കൊണ്ട് രംഗത്ത് വരും. അവൻ മറ്റുള്ളവരെയെല്ലാം കവച്ച് വെട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറഞ്ഞ പക്ഷം സുരേഷ് ഗോപിയുടെ പുല്ലേ എന്ന മറുഭാഷ, അത് നിങ്ങൾ വളരെ ശബ്ദത്തിൽ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ മറുഭാഷയായി തീരും, യാതൊരു സംശയം, ഒന്നാന്തരം മറുഭാഷയായി തീരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എന്തുകൊണ്ടാണ് ഈ ശബ്ദം, ഈ കോലാഹലം, ഈ സ്പീഡ്, ഈ അമർച്ച, ഇതൊക്കെ ഏതാണ്ട് ലളിതമായി എൻ്റെ കഴിവിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ വിശദീകരിച്ച് നൽകി. ദയവായി ഈ അസത്യത്തെ ഉപേക്ഷിച്ച് സത്യത്തിലേക്ക് നിങ്ങൾ മുഖം തിരിപ്പീൻ, സത്യം നിങ്ങൾക്ക് വിടുതൽ നൽകുമെന്ന് യേശു പറഞ്ഞു. The truth will set you free. ആ ഒരു അനുഭവത്തിൽ വരുവാൻ നിങ്ങൾക്ക് ഏവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.